കണ്ടശ്ശാങ്കടവിൽ ബി ജെ പി സംസ്ഥാന ജാഥയിൽ പട്ടികജാതി അവഹേളനത്തിനെതിരെ പി.കെ.എസ് മണലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. കണ്ടശ്ശാങ്കടവിൽ മണലൂർ ഏരിയ സെക്രട്ടറി വി.വി. സജീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കൃഷ്ണൻ തുപ്പത്ത് അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ടി.കെ. ചന്ദ്രൻ, ശ്യാമ വിനോദ്, ടി.പി. ഷിജു, കെ.വി. മനോഹരൻ, വി.എ. അനിൽ എന്നിവർ സംസാരിച്ചു.
അങ്ങനെ ഒരു വേർതിരിവ്, അങ്ങനെ പട്ടികജാതി എന്ന് പറയുന്ന ഒരാളുകൾ ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അങ്ങനെ ഒരു ജാതി തിരിഞ്ഞിട്ടുള്ള ഭക്ഷണം കഴിക്കലൊന്നുമില്ല. അത് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷെ കേരളത്തിലെ ആ കാര്യങ്ങളൊക്കെ വളരെ മാറ്റങ്ങൾ വരുത്തിയ ഒരു സംസ്ഥാനമാണ് ഈ നമ്മുടെ കേരളം. മാത്രമല്ല, അവരുടെ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ്, ആ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവിടെ 7 പട്ടികജാതി സ്ത്രീകളെ കൊണ്ടാണ് അവിടെ പാല് കാച്ചിച്ചത്. അങ്ങനെ ഈ കാച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ ഈ വിഭാഗത്തിനെ ഒന്ന് വേർതിരിച്ച് മനുഷ്യനായി കാണാത്തവരാണ് ബിജെപി, ആർഎസ്എസ്, ഈ ഇന്ത്യ ഭരിക്കുന്ന ഈ രാഷ്ട്രീയ നേതാക്കൾ.